ൊട്ടയേ പായ മൂത്തവളെ കാണല്ലേ കാലേണ്ടു നനച്ച് പാത്ത അടുത്ത എങ്കിൽ എന്നിട്ട് എന്നിട്ട് ഒരു വാർത്ത ഞാൻ അത് ചെല്ലല്ലോ വിട്ടു അതോ ഇരിക്കും ഇല്ലാത്തത് ഒന്ന് താ പത്ത് കാലം കെട്ടി പോയി കിടക്ക തിരിക്ക് ഞാൻ ചുമ്മാ വെട്ടി അതന്നെ ഇരിക്കേ നാ കൊണ്ടുവിട അഞ്ചനേ இப்ப அந்த இய பறவியின் ரியூஸ் நினைப்பா கள்ளிய பத் அந்த டாக்டர் தன்னலமே பாத்தே இல்ல. பாலைபவர் வந்து புள்ள பாவும். நடந்த சம்பவம். இப்ப செல்லிலே ஃபுல் நீட்ட பரவி வருது. என்ன பண்ண முடியும். புள்ளளள போற இடத்துக்கு நேரமண்டே போக வேண்டிய மனமலை. இனி പിന്നെ അതുപോലെ ഒരു ഉത്തരവാദം ഇല്ല എന്തെല്ലാം നമ്മളെ മാറി ഏഴപാള ജനങ്ങൾക്ക് എന്നു ഒരു നിമിഷം യോസിച്ച് നടുങ്ങും അത് വാലിബ പിള്ളച്ച

എല്ലാത്തിലും ഇരിക്കുന്നു പഠിപ്പായിരിക്കട്ടെ തൊഴിലായിരിക്കട്ടെ എല്ലാത്തിലാണ് വണ്ടി വാട്ടിയൊക്കെ കൂടെ ആട്ടോ ആട്ടനോ എല്ലാം എന്ത് വിഷയത്തില് മട്ടോ

പിആർഡി കുട്ടുകൊണ്ടാണ് ന്റെ ഇപ്പടി പേസല്ല പെട്ടുള്ളോളോളട്ട കുറച്ച് ചാക്കര ദയർക്കൊക്കെ കണ്ടി നേ ചൊല്ലിയതു കൊട്ടപ്പളോളോള പെട്ടിച്ചോണ്ട് അടി വെറ്റില നിറപ്പ കെട്ടി വാള വേണ്ടല്ല മേരെ കണ്ടവര ഹലോ ചൊല്ലടി അമ്മ എടി മുത്തവളെ എന്ത കെട്ടി ഇരിക്കേ കളട്ട ഓഫീസിലതായി ഇക്കി കൂട്ടുകാരോളോ ഉണ്ട് ബസ്സില് ഇപ്പടി കൂട്ടമന്നിരിക്കമ ഇപ്പടി എന്നെമാ വളരയ നീ കൂട്ടമന്നിരിക്കമുന്നതായി கொஞ்சம் കൂട്ടം ഉണ്ട് പിന്നെ നിനക്ക് അതില് ആർ കൂട്ടുള്ള ബസ്സിൽ അതെ ശരിയാണ് കൊച്ചും പിന്തുണ ഇല്ലാത്ത ബസ്സില് എപ്പുണ്ടാ ഇടിച്ചുണ്ടാ വമ്പ പിന്നെ കൂട്ടാത്ത ശരി വേറെ ഒരു കൂട്ടിയെടുത്ത് കൊടുക്കും എങ്കി പാതുയില്ല ഒരളവ്